നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വിറ്റമിൻസുകൾ നാച്ചുറലായിട്ട് ആയുർവേദ രീതികളിൽ നമുക്ക് വിറ്റമിൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഔഷധങ്ങൾ ഏതൊക്കെയാണ്, ഏത് രീതികളിലാണ് ഇത് പ്രയോഗിക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വിറ്റമിൻസുകൾ ശരീരത്തിൽ കുറയുമ്പോൾ ഒരുപാട് രോഗാവസ്ഥകളോ അല്ലെങ്കിൽ ഒരുപാട് അവസ്ഥകൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് എനർജി ലോസ് ആയിട്ട് വരാറുണ്ട്, എപ്പോഴും ക്ഷീണം വരാറുണ്ട്, പലർക്കും കൈകാൽ തരിപ്പുകൾ വരാറുണ്ട്. കാൽസ്യം കുറയുന്ന സമയത്ത് നമുക്കിതുപോലെയുള്ള നാഡീ ഞരമ്പുകളുടെയൊക്കെ ബ്ലോക്കേജസ് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ജോയിൻറ്റ് പെയിൻസുകൾ, ശരീരം മുഴുവനായിട്ടും വേദന, നീർക്കെട്ട് മുതലായിട്ടുള്ള സന്ധിഗതമായിട്ടുള്ളതും ആമഗതമായിട്ടുള്ളതുമായിട്ടുള്ള വേദനകളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് രീതിയിലുള്ള ഔഷധങ്ങളാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നമ്മൾ ഭക്ഷണ രീതികളിൽ ഈ ഓരോ ഔഷധങ്ങളും നമുക്ക് ഭക്ഷണ രീതിയായിട്ടും നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കേണ്ട രീതികൾ എങ്ങനെയാണ്, കുട്ടികൾക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് തുടങ്ങിയിട്ടുള്ളതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന വീഡിയോ ആണ്. ഒരുപാട് ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വിറ്റമിൻസുകളൊക്കെ തന്നെ നമുക്ക് പലരും വിറ്റമിൻസുകൾ എടുക്കുന്നതായിരിക്കും. ഒരുപാട് വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളവരായിരിക്കും. അതുപോലെ ഓരോ വിറ്റമിൻസുകളുടെ ഡെഫിഷ്യൻസിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മെഡിസിൻസ് നമ്മൾ എടുക്കുന്നവരായിരിക്കും. പക്ഷേ നമുക്കുള്ളിൽ എപ്പോഴും ഒരു സംശയമായിരിക്കും, അല്ലെങ്കിൽ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ ഉണ്ടാകുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ നാച്ചുറലായിട്ട് ആയുർവേദിക് രീതികളിൽ നമുക്ക് ഭക്ഷണ രീതികളിൽ വരുത്തുന്ന കുറച്ച് വ്യത്യാസങ്ങളിലൂടെ ഇതൊക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇങ്ങനെ സെലക്ട് ചെയ്തിട്ടുള്ള 4 ഔഷധങ്ങളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് ആശാളിയാണ്. ആശാളി എന്ന് പറയുന്നത് നമ്മൾ ആയുർവേദത്തിൽ ഇതിനെ ചന്ദ്രശൂര എന്നാണ് പറയുന്നത്. ഇത് വളരെ ഫലപ്രദമായിട്ട് പ്രത്യേകിച്ച് കാൽസ്യം ഡെഫിഷ്യൻസി ഉള്ളവർക്ക്, അതുപോലെ തന്നെ നമുക്ക് HB കുറവുള്ളവർക്കൊക്കെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇതിൽ ഒരുപാട് വിറ്റമിൻസുകളും ആൻറ്റി ഓക്സിഡന്റുകളും അതുപോലെ അയൺ, ഫോളേറ്റ് തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഓസ്റ്റിയോ ആർത്രൈറ്റിസിന്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, അതുപോലെ സന്ധിഗതം, ആമഗതമായിട്ടുള്ള ആമവാത, അതുപോലെ സന്ധിവാത തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, എല്ല് തേയ്മാനത്തിന്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, വേദന, ശരീരം മുഴുവനായിട്ട് എപ്പോഴും വേദന വരിക, എല്ലുകൾക്ക് കൂടുതലായിട്ട് വേദനകൾ വരിക, നടക്കുമ്പോഴൊക്കെ മസിൽസുകൾക്ക്, പേശികൾക്കൊക്കെ വേദനയുള്ളവർക്കൊക്കെ തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ തന്നെ കുട്ടികളിലെ ഹൈറ്റ് കൂടാൻ വേണ്ടിയിട്ടും കുട്ടികളിലെ കാൽസ്യം ലെവൽ കൂടാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നതാണ്. ഇത് പണ്ട് മുതൽക്കേ നമ്മൾ ഔഷധ കഞ്ഞിക്കൂട്ടുകളിലോ അല്ലെന്നുണ്ടെങ്കിൽ ലഡ്ഡു എന്നുള്ള രീതികളിൽ പല ഔഷധങ്ങൾ കൂട്ടിയിട്ടുള്ള നമ്മൾ ചെറിയ ലഡ്ഡുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഈ വിറ്റമിൻസ് ഒക്കെ തന്നെ നമ്മുടെ ശരീരത്തിന് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പക്ഷെ അത് വളരെ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഇതിൻ്റെ അഭാവങ്ങൾ ഒരുപാട് ഉണ്ടാവാറുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടതെന്ന് പറയാം. ഇതിന് നമുക്കിത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു ആശാലി കുറുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം.
ഇതിനാവശ്യമായിട്ടുള്ളത് ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിലുള്ള ആശാലിയാണ്. ഇത് ഒരു 5 തൊട്ട് 6 മണിക്കൂർ വരെ കുതിർത്ത് വെക്കേണ്ടതാണ്. ഇത് കുതിർന്ന് വന്നതിന് ശേഷമാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തലേ ദിവസം ഒരു 2 ടേബിൾ സ്പൂണ് ആശാലി കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ഏകദേശം 3/4 തൊട്ട് 1 ഗ്ലാസ് പാല് വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ പാലിലാണ് നമ്മളിത് കുറുക്കിയെടുക്കേണ്ടത്. കാരണം ആശാലി കുറച്ചൊന്ന് ഉഷ്ണവീര്യമാണ്. അപ്പോൾ പാലിലോട്ട് ചേരുമ്പോഴാണ് അത് കറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഏകദേശം 1 ഗ്ലാസോളം പാല് ചൂടായതിനു ശേഷം അതിനകത്തേക്ക് ഈ ഒരു കുതിർത്ത് വെച്ചിട്ടുള്ള ആശാലയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് കൽക്കണ്ടം, വെള്ള കൽക്കണ്ടം ആഡ് ചെയ്യാവുന്നതാണ്. ഇനി പനക്കൽക്കണ്ടമാണ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാവുന്നതാണ്. ടേസ്റ്റിന് വേണ്ടിയിട്ട് അതിനകത്തേക്ക് കുറച്ച് ഏലക്ക പൊടിയും കൂടിയിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു ചെറിയ കുറുക്ക് പരുവമാകുമ്പോഴേക്കും ഇത് ചെറു ചൂടോടെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് കുടിക്കുന്നത് നിങ്ങളുടെ കാൽസ്യം ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ കുട്ടികളിലെ കാൽസ്യം ലെവൽ കൂടാൻ വേണ്ടിയിട്ടും ഒരുപോലെ സഹായിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഷുഗർ പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഇതിന് പകരം നമുക്ക് ഈ ഒരു കൽക്കണ്ടം ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും യൂസ് ചെയ്തിട്ട് കുടിക്കാൻ പറ്റുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമായിട്ട് മാത്രമായിട്ട് കുടിച്ചാൽ മതി. അങ്ങനെ ഓരോ ആഴ്ചയിലും നമുക്ക് ഒരു പ്രാവശ്യമായിട്ടോ 2 പ്രാവശ്യമായിട്ടോ കുടിക്കാൻ സാധിക്കുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് ഫ്ലാക്സ് സീഡ്സ് ആണ്, ചണവിത്ത്. ഇതിനെ നമ്മൾ സംസ്കൃതത്തിൽ അതസി എന്നാണ് പറയുന്നത്. ഇതിന് ഒമേഗ 3 ഉണ്ട്, അതുപോലെ തന്നെ വിറ്റമിൻ B6 ഉണ്ട്, അയൺ ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു ഫ്ലാക്സ് സീഡ്സ് തന്നെ പല രീതികളിൽ നമുക്ക് വ്യത്യസ്ത രോഗങ്ങൾക്ക് വ്യത്യസ്ത രീതികളിലാണ് നമ്മളിത് പ്രയോഗിക്കേണ്ടത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അതായത് നമുക്ക് വണ്ണം കുറയാൻ വേണ്ടിയിട്ട് ഒരു രീതിയിലും, അതുപോലെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് എങ്ങനെയാണ് കഴിക്കേണ്ടത്, അതുപോലെ തന്നെയാണ് നമുക്ക് ലൂസ് മോഷൻ ഉള്ളവർക്കും ഈ ഒരു ഫ്ലാക്സ് സീഡ്സ് പല തരത്തിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഫ്ലാക്സ് സീഡ്സിൻ്റെ തൈലമായിട്ട് അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്സിൻ്റെ നമുക്ക് ഓയിലായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അത് നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക് വേണ്ടിയിട്ട് 5 തൊട്ട് 10 ml വരെ അത് കഴിക്കുന്നതിലൂടെ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഇനി നമുക്ക് ലൂസ് മോഷന്, IBS, അതായത് ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ നമുക്ക് ബാത്റൂമിൽ പോകണം, നമുക്ക് വാഷ്റൂമിൽ പോകണം എന്ന് തോന്നുന്ന ആ ഒരു തോന്നൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫ്ലാക്സ് സീഡ്സിൻ്റെ പൊടി ചെറുതായിട്ട് വറുത്തിട്ട് അത് പൊടിച്ചു വെക്കുന്നുണ്ട്. ആ ഒരു പൊടിച്ചു വെക്കുന്ന പൊടിയിൽ 1 ടീസ്പൂൺ പൊടി നമ്മൾ വെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കുന്നത് ഈ ഒരു പ്രശ്നങ്ങൾ, IBSൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും വയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾക്ക് വണ്ണം കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഫ്ലാക്സ് സീഡ്സ് ഉപയോഗിക്കേണ്ടത്. ചെറുതായിട്ട് വറുത്തിട്ടുള്ള പൊടി നമ്മൾ ഏകദേശം അര സ്പൂൺ തൊട്ട് 1 സ്പൂൺ വരെ ഉപയോഗിക്കാവുന്നതാണ്.
ഇത് രാവിലെ വെറും വയറ്റിൽ ചെറു ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുന്നതിലൂടെ നമുക്ക് മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ വണ്ണം കുറയാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫ്ലാക്സ് സീഡ്സ് സഹായിക്കുന്നതാണ്. ഇത് കഴിക്കുന്നതിലൂടെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് നമുക്ക് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് മീനൊന്നും കഴിക്കാത്തവർക്ക് ഫ്ലാക്സ് സീഡ്സ് അവരുടെ ഡയറ്റ്സിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഫ്ലാക്സ് സീഡ്സിന്റെ പൊടി ഇതുപോലെ നമുക്ക് പൊടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാലഡ്സുകളിലോ നമ്മൾ സ്മൂത്തീസിലോ ഒക്കെ തന്നെ നിങ്ങൾക്കിത് ചേർത്തിട്ട് ഇത് കുടിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഫ്ലാക്സ് സീഡ്സ് നമുക്ക് ഈ യൂറിനറി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നവർക്ക്, യൂറിനറി ഇൻഫെക്ഷൻസ് ഒക്കെ സ്ഥിരമായിട്ട് വരുന്നവർക്ക് നമുക്ക് നോർമൽ ഫ്ലാക്സ് സീഡ്സ് പൊടിക്കാത്തത് ഫ്ലാക്സ് സീഡ്സ് ഒരു അരമണിക്കൂറെങ്കിലും ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച് കലക്കിയിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് അരമണിക്കൂറിന് ശേഷം ഇത് അരിച്ചെടുത്തതിന് ശേഷം ആ വെള്ളം കുടിക്കുന്നത് യൂറിനറി ഇൻഫെക്ഷൻസ് മാറി മാറി വരുന്നവർക്ക് ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ നമുക്ക് മറ്റൊരു രീതിയിൽ നമുക്കിത് കഴിക്കാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് പേശികൾക്ക് വേദനകൾ ഒക്കെ ഉള്ളവർക്ക്, ശരീരം മുഴുവനായിട്ട് വേദനകളൊക്കെ ഒരുപാടുള്ളവർക്ക് ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അര സ്പൂണ് ഫ്ലാക്സ് സീഡ്സിന്റെ പൊടി തൈരിൽ ചേർത്തിട്ട്, അതായത് ഒരു ചെറിയ ഒരു പാത്രത്തിൽ കുറച്ച് തൈരെടുക്കുക, 2 ടേബിൾ സ്പൂണെങ്കിലും തൈരെടുക്കുക. അതിനകത്തേക്ക് അര സ്പൂണ് ഫ്ലാക്സ് സീഡ്സ് ചെറുതായിട്ട് വറുത്തിട്ട് പൊടിച്ചിട്ടുള്ള ആ പൊടി ചേർത്തിട്ട് നമ്മളത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പേശിവേദന കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് പ്രോട്ടീൻസ് കൂടാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ നമ്മളെ സഹായിക്കുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് നമുക്കൊക്കെ തന്നെ പരിചിതമായിട്ടുള്ള മുരിങ്ങയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന കാര്യവുമാണ്. അപ്പോൾ മുരിങ്ങ കായ എന്നുള്ള രീതിയിൽ, മുരിങ്ങയുടെ ഇല എന്നുള്ള രീതിയിൽ, അതുപോലെ തന്നെ മുരിങ്ങ പൗഡറായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൽ ഒരുപാട് വിറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, അയൺ അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ കൂടാതെ തന്നെ നമുക്ക് സന്ധിഗതമായിട്ടുള്ള, അതായത് സന്ധിവാതം, ആമവാതം സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ നാഡിയിലുണ്ടാവുന്ന നമുക്ക് ബ്ലോക്കേജസുകളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അമിതമായിട്ടുള്ള ഫാറ്റ്, കൊഴുപ്പുകളൊക്കെ തന്നെ അലിയിച്ച് കളയാൻ വേണ്ടിയിട്ടും സഹായിക്കും. കൊളസ്ട്രോൾ രോഗികൾക്കും പ്രമേഹ രോഗികൾക്കും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാനും ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഇവ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നതാണ്. പ്രത്യേകമായിട്ട് നമുക്ക് വേദനകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കുറയ്ക്കാനാണ് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. അതുപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നമുക്ക് എന്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും ദഹിക്കാതെ വരികയോ അത് അങ്ങനെയുള്ള ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റാനും മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും മുരിങ്ങ സഹായിക്കുന്നതാണ്. മൂന്ന് രീതികളിൽ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് നമുക്ക് മുരിങ്ങ ഇല എന്നുള്ളത് നമുക്ക് ഉപ്പേരി വെച്ചിട്ടോ കറികളിൽ ചേർത്തിട്ടോ നമുക്ക് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. രണ്ടാമത് നമുക്ക് മുരിങ്ങക്കായ എന്നുള്ളത് ഒരു സൂപ്പ് രീതിയിൽ ഉണ്ടാക്കി കുടിക്കുന്നത് സന്ധിവാതത്തിനും ആമവാതത്തിനും വളരെയധികം നല്ലതാണ്. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് ഏകദേശം 4-5 മുരിങ്ങക്കായ ചെറുതായിട്ട് മുറിക്കുക. എന്നിട്ട് ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിൽ നമുക്കത് തിളപ്പിക്കാൻ വേണ്ടി ഇടുക. തിളപ്പിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഇന്ദുപ്പും ചേർത്തിട്ട് ഇത് നന്നായി വേവിച്ചെടുക്കുക. ആ വെള്ളത്തിൽ വേവിച്ചെടുത്തിട്ട് ഇത് ഊറ്റിയെടുത്തിട്ട് ആ മുരിങ്ങക്കായ കഴിക്കാനും അതുപോലെ തന്നെ ഈ വെള്ളം കുടിക്കുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് അമിതമായിട്ടുള്ള ഫാറ്റ്, അതുപോലെ തന്നെ വേദനകൾ, ശരീരത്തിൽ ഉടനീളം ഉണ്ടാകുന്ന വേദനകൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് മുരിങ്ങ പൊടിയായിട്ടാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നമുക്ക് രാവിലെയോ വൈകുന്നേരമോ ഏത് സമയമാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആ സമയത്ത് കിടക്കുന്നതിന് അരമണിക്കൂർ മുന്നേയും രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുന്നേയുമായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. മുരിങ്ങയില ഏകദേശം ഒരു ചെറിയ ടീസ്പൂൺ അളവിൽ നമുക്ക് പാലിൽ ചേർത്തിട്ട് കുടിക്കാനോ പാലിൽ ചേർത്ത് കുടിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ചെറു ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് കുടിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ കുറച്ച് നാരങ്ങാ നീര്, ഒരു 2-3 തുള്ളി നാരങ്ങാ നീരും കൂടെ ചേർത്തിട്ട് കുടിക്കുന്നതും നമുക്ക് ഈ ഒരു അയൺ നമുക്ക് കറക്റ്റായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടും കാൽസ്യം നമുക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് ശതാവരിയാണ്. ശതാവരിയിൽ വിറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, vitamin K, vitamin C, vitamin E മുതലായിട്ടുള്ള ഒരുപാട് വിറ്റമിൻസുകളും അതുപോലെ ആന്റി ഓക്സിഡന്റുകളും സിങ്ക്, സിലീനിയം മുതലായിട്ടുള്ള മിനറൽസുകളും സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് യുവത്വം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നമുക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കോംപ്ലക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട്, സ്കിന്നിന്റെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ടും വളരെയധികം സഹായിക്കുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ ജോയിന്റ് പെയിൻസുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും പേശി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായകരമാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് സ്ത്രീകളിലെ സ്ത്രീരോഗങ്ങളായിട്ടുള്ള നമുക്ക് PCOS, PCOD മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ നമുക്ക് ഈ ഒരു അമിതമായിട്ടുള്ള വൈറ്റ് ഡിസ്ചാർജിന്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, വെള്ളപ്പോക്കിന്റെ പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് പുരുഷന്മാരിൽ, നമുക്ക് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാരിൽ അവരുടെ സ്പേം കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് വന്ധ്യതാ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ, ദമ്പതിമാർക്ക് ഒരുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധം കൂടിയിട്ടാണ് ഈ ഒരു ശതാവരി എന്നുള്ളത്. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് രാത്രിയിൽ കിടക്കുന്നതിന് അരമണിക്കൂർ മുന്നേ ആയിട്ട് അര സ്പൂണ് ശതാവരി പൊടി നമ്മുടെ പാലിലോ ചെറു ചൂട് പാലിലോ അല്ലെന്നുണ്ടെങ്കിൽ പാല് കുടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളത്തിലോ കലക്കിയിട്ട് കുടിക്കുന്നത് ഇവരിൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടി വളരെയധികം സഹായിക്കുന്നതാണ്. ഇതൊക്കെയാണ് ഏകദേശം 4 ഔഷധങ്ങൾ വരുന്നത്. ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും കഴിക്കേണ്ടതില്ല. ഇതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ മാത്രമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ആഴ്ചയിൽ ഒരിക്കലോ ആഴ്ചയിൽ 2-3 പ്രാവശ്യമായിട്ടോ ഇൻക്ലൂഡ് ചെയ്താൽ മതി. എല്ലാം കൂടി ഞാൻ ഓരോരുത്തർക്കും ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഓരോ വിറ്റമിൻസിൻ്റെ കുറവുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളിൽ ഏതൊക്കെയാണോ നിങ്ങൾക്ക് തോന്നുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അത് കഴിക്കുക എന്നുള്ളതാണ്. എല്ലാം കൂടി ഒരിക്കലും ഒരുമിച്ച് കഴിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുമ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിട്ടോ 2 പ്രാവശ്യമായിട്ടോ മാത്രം കഴിക്കുക, സ്ഥിരമായിട്ട് കഴിക്കണം എന്നില്ല. ശതാവരി ചൂർണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 7 ദിവസം സ്ഥിരമായിട്ട് കഴിച്ചതിന് ശേഷം പിന്നെ ഒരു 2-3 ദിവസം സ്റ്റോപ്പ് ചെയ്യുക, വീണ്ടും 7 ദിവസമായിട്ട് കഴിക്കുക. ഇങ്ങനെ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചാൽ മതി. അതുപോലെ ബാക്കിയുള്ള ഫ്ലാക്സ് സീഡ്സും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ നമുക്ക് ഇടവിട്ടുള്ള രീതികളിൽ, അതായത് ആഴ്ചയിൽ 3 ദിവസമായിട്ടോ 2 ദിവസമായിട്ടോ 1 ദിവസമായിട്ടോ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മുരിങ്ങയില നമുക്ക് കിട്ടുന്ന അനുസൃതമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. എപ്പോഴും നമുക്ക് മുരിങ്ങയില അവൈലബിൾ ആയിട്ട് കിട്ടില്ലല്ലോ, കിട്ടുന്ന സമയങ്ങളിൽ അതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് വിശദമായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അടുത്തൊരു വിഷയമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.